Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. റേച്ചൽ റീവ്സിന്റെ ബജറ്റ് പ്രഖ്യാപനങ്ങൾ 6 ദിവസത്തിനകം വരാനിരിക്കുന്നതിന്റെ ആശങ്കയിൽ UK. ഭവന വിപണി മന്ദഗതിയിലായതായി ഔദ്യോഗിക ഡാറ്റ വ്യക്തമാക്കുന്നു. വീട് വാങ്ങുവാനുള്ള ഡിമാൻഡ് കുറഞ്ഞതോടെ ശരാശരി ഭവനവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയതായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് അറിയിച്ചു. ശരാശരി വില 2,71,531 പൗണ്ടിലേക്ക് താഴ്ന്നു. 2025 സെപ്റ്റംബറിൽ UK ശരാശരി ഭവനവില 2,71,531 പൗണ്ടായി. ഓഗസ്റ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 0.6% താഴ്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ വരെ 12 മാസങ്ങളിൽ വാർഷിക വളർച്ചാ നിരക്ക് 2.6% കുറഞ്ഞു. ലേബർ സർക്കാരിന്റെ വരാനിരിക്കുന്ന ബജറ്റിനെ കുറിച്ച് ആശ്വാസം നൽകുന്ന വാർത്തകളല്ല, മറിച്ച് കൗൺസിൽ ടാക്സ് ബില്ലുകൾ 10% വരെ ഉയർത്തുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാകുന്നതായി പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. UKയിലെ വിവിധ പ്രദേശങ്ങളിൽ ഹിതപരിശോധന കൂടാതെ ടാക്സ് വർദ്ധിപ്പിക്കുവാനുള്ള നടപടികൾ നിലവിലുണ്ട്. ലണ്ടനിലെ ലോക്കൽ അതോറിറ്റികൾക്ക് 5% മുകളിൽ കൗൺസിൽ ടാക്സ് കൂട്ടുവാൻ ജനങ്ങളുടെ അനുമതി തേടേണ്ടതില്ലെന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ലണ്ടനിലെ ലോക്കൽ അതോറിറ്റികൾക്ക് 5% മുകളിലേക്ക് കൗൺസിൽ ടാക്സ് കൂട്ടുവാൻ ജനങ്ങളുടെ അനുമതി തേടേണ്ടതില്ല എന്ന സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഫണ്ടിംഗ് മോഡൽ പരിഷ്കരിക്കുന്നു. ലോക്കൽ ഗവൺമെന്റുകൾ നേരിടുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ നികത്തുവാനാണ് ഈ നീക്കങ്ങൾ ലക്ഷ്യമിടുന്നത്. UKയിൽ Driver and Vehicle Standard Agency പ്രഖ്യാപിച്ച പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് നിയമങ്ങൾ നവംബർ 24 മുതൽ പ്രാബല്യത്തിൽ വരും. രാജ്യത്ത് നിലവിലുള്ള ഏകദേശം 6 ലക്ഷത്തിലധികം ടെസ്റ്റ് ബാക്ക്ലോഗ് കുറയ്ക്കുന്നതിനാണ് ഈ പരിഷ്കാരം ഉണ്ടാകുന്നത്. ഗ്രാജുവേറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നടപ്പിലാക്കണമെന്ന ആവശ്യം ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നടപടികൾ. പുതിയ നിയമപ്രകാരം ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള സ്റ്റോപ്പുകളുടെ എണ്ണം 4-ൽ നിന്നും 3ആയി കുറയ്ക്കും. ഇതിലൂടെ ടെസ്റ്റ് റൂട്ടുകളുടെ പ്ലാനിംഗ് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ലഭിക്കുമെന്ന് DVSA പറയുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. 2020 ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലായ ആക്ടിവിസ്റ്റുകളൊന്നായ ഉമർ ഖാലിദിന്റെയും ഷർജീൽ ഇമാമിന്റെയും ജാമ്യാപേക്ഷ എതിർക്കവേ ചെങ്കോട്ട സ്ഫോടനത്തെ പരാമർശിച്ച് ഡൽഹി പോലീസ്. ബുദ്ധിജീവികൾ തീവ്രവാദികളാകുന്നത് കൂടുതൽ അപകടകരമാണെന്ന് ഡൽഹി പോലീസിന് വേണ്ടി ഹാജരായിട്ടുള്ള Additional Solicitor General SV Raju supreme കോടതിയിൽ പറഞ്ഞു. ബുദ്ധിജീവികൾ ഭരണകൂടത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായ ശേഷം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബുദ്ധിജീവികൾ തീവ്രവാദികളാകുന്നത് കൂടുതൽ അപകടകരമാണ്. വിദ്യാഭ്യാസമില്ലാത്ത തീവ്രവാദികളെക്കാൾ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ജാമ്യക്കാർ ഇടത്തരക്കാരാണ്. ഇവർ ബുദ്ധിജീവികളാണ് എന്നൊരു വാദം ജാമ്യാപേക്ഷകളിൽ ഉയർത്തുകയും ചെയ്യും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം ഭരണകൂടത്തെ വീഴ്ത്തുകയാണെന്നും രാജ്യത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. CPM നേതാവും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതിനോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. പത്മകുമാറിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ പത്മകുമാർ അനുഭവിക്കേണ്ടി വരും. പത്മകുമാർ കുറ്റക്കാരനാണെന്ന് ഇപ്പോൾ പറയുവാൻ കഴിയില്ല. ചോദ്യം ചെയ്യൽ കഴിഞ്ഞതേയുള്ളൂവെന്നും ശിവൻകുട്ടി പറഞ്ഞു. അവയവ കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ രാജ്യാന്തര റാക്കറ്റുകൾ പണമിടപാടുകൾ നടത്തുന്നത് കൊച്ചിയിലെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് ടൂറിസം സ്ഥാപനമായ സ്റ്റെമ്മ ക്ലബ്ബ് വഴിയെന്ന് ദേശീയ അന്വേഷണ ഏജൻസി. കേസിൽ അറസ്റ്റിലായ പ്രധാന പ്രതി പാലാരിവട്ടം സ്വദേശി മധു ജയകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് പ്രത്യേക കോടതിയിൽ നൽകിയ അപേക്ഷയിലാണ് NIA ഇക്കാര്യം വ്യക്തമാക്കിയത്. മനുഷ്യക്കടത്തിന് പിന്നിൽ കൂടുതൽ മലയാളികളുണ്ടെന്നും NIA വ്യക്തമാക്കുന്നുണ്ട്. മധു ജയകുമാറിനെ ഈ മാസം 24 വരെ NIA കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇനി കായിക വാർത്തകൾ. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഗുവാഹത്തിയിൽ നടക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ കളിക്കില്ല. ഒന്നാം ടെസ്റ്റിനിടെ കഴുത്തിന് പരിക്കേറ്റ താരം ടീമിനൊപ്പം ഗുവാഹത്തിയിലുണ്ട്. പക്ഷേ പരിക്ക് പൂർണ്ണമായി മാറാത്തതിനാൽ രണ്ടാം ടെസ്റ്റിലും കളിക്കേണ്ടെന്നാണ് തീരുമാനം. പകരം wicket keeper batter Rishabh Pant Indian ക്യാപ്റ്റനാകും. നിലവിലെ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ പന്താണ്. ശനിയാഴ്ച പരമ്പരയിലെ രണ്ടാം മത്സരം തുടങ്ങുന്നു. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക വിജയിച്ച സാഹചര്യത്തിൽ ഗുവാഹത്തിയിൽ ജയിച്ച പരമ്പര സമനിലയിലാക്കുവാനാണ് ഇന്ത്യയുടെ ശ്രമം. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 116.06 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.